ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദ്ർ ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കേണ്ട രാവാണല്ലോ. അന്ന് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് വോയിസിൽ ഉണർത്തുന്നത്. ഇൻഷാ അല്ലാഹ് ഒരു പതിനെട്ട് കാര്യങ്ങൾ വോയിസിൽ പറയും. അന്ന് ഏറ്റവും കൂടുതലായി ചെയ്യാൻ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അള്ളാഹുവിനോട് അഫുവിനെ ചോദിക്കലാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവെ, നീ അഫുവാണ് എന്ന് പറഞ്ഞാൽ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്തു കൊടുക്കുകയും അതിൻ്റെ പേരിൽ ശിക്ഷിക്കാതിരിക്കുകയും ചെയ്യുക. ഒരു അടിമയെ സംബന്ധിച്ച് അള്ളാഹുവിൽ നിന്ന് ലഭിക്കേണ്ട ഏറ്റവും വലിയ കാര്യം അതാണ്. നമ്മൾ റബ്ബിനോട് ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതൊക്കെയും അള്ളാഹു ഒന്ന് പുറത്തു തന്ന് ഒരു ചെറിയ ശിക്ഷ പോലും ആഖിറത്തിലോ അല്ലെങ്കിൽ ഖബറിലോ ഒന്നും അതിൻ്റെ പേരിൽ അനുഭവിക്കാതെ രക്ഷപ്പെടാൻ കഴിയുക എന്നതാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടത് ആ ഒരു ദിക്റാണ്. രണ്ടാമത്തത് സൂറത്തുൽ ഫാത്തിഹ. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. അത് ധാരാളമായി വർദ്ധിപ്പിക്കുക. മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ്. തഅദിലു സുലുസൽ ഖുർആൻ, ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗത്തോട് സമമാകുന്ന സൂറത്താണ്. മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ ഖത്മ ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നല്ലേ ഹദീസിലുള്ളത്. ധാരാളമായി ഓതാൻ ശ്രമിക്കുക. നാലാമത്തത് സൂറത്തുൽ കാഫിറൂൻ, അത് തഅദിലു റുബ്ഉൽ ഖുർആനാണ്. നാല് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ ഖത്മ ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന സൂറത്താണ്. അഞ്ച് സൂറത്തു സൽസല, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ എന്ന സൂറത്ത്, അത് നിസ്ഫുൽ ഖുർആനാണെന്ന് കാണാൻ കഴിയും. അത് രണ്ട് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ ഖത്മ ചെയ്ത പ്രതിഫലം ലഭിക്കും. ആറാമത്തത് ആയത്തുൽ കുർസി. ആറായിരത്തിലധികം ആയത്തുകൾ ഖുർആനിലുണ്ട്. അതിൽ ഏറ്റവും മഹത്വമുള്ള ആയത്ത് ആയത്തുൽ കുർസിയാണ്. ഏഴാമത്തത് ആമന റസൂൽ, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. മൻ ഖറഅഹുമാ ഫീ ലൈലത്തിൻ കഫതാഹു, ഏതെങ്കിലും രാത്രിയിൽ ഒരാൾ ഇത് ഓതിയാൽ, ഈ രണ്ടായത്തുകൾ ഓതിയാൽ കഫതാഹു, അവന് അത് മതിയാകുന്നതാണ് എന്ന് ഹദീസിൽ വന്നത് കാണാം. അതിനെ ചില പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. ആ രാത്രിയിൽ അവന് കിട്ടേണ്ട റഹ്മത്തും മഗ്ഫിറത്തും അള്ളാഹുവിലുള്ള തവക്കുലും അള്ളാഹുവിനോടുള്ള സഹായവും ആ രാത്രിയിലെ നിസ്കാരത്തിൻ്റെ കൂലിയും ഇങ്ങനെ അതുപോലെ രാത്രിയിൽ സംഭവിക്കാനുള്ള ഷർറുകളെ തൊട്ടുള്ള കാവലും ഇങ്ങനെ പലതിനും ആ സൂ ആ രണ്ട് ആയത്തുകൾ മതിയാകുന്നതാണ് എന്ന് വിശദീകരിച്ചത് കാണാം. എട്ടാമത്തെ കാര്യം സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ ഖൽബുൽ ഖുർആൻ, ഖുർആനിൻ്റെ ഖൽബ് എന്നറിയപ്പെടുന്ന സൂറത്താണ്. ഒരു പ്രാവശ്യം പാരായണം ചെയ്താൽ പത്ത് തവണ ഖുർആൻ ഖത്മ ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന സൂറത്താണ്. ഒൻപത് സൂറത്ത് ദുഖാൻ. ഒരു രാത്രിയിൽ സൂറത്ത് ദുഖാൻ ഓതിയാൽ യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫ മലക്, എഴുപതിനായിരം മലക്കുകൾ അവനക്ക് വേണ്ടി പൊറുക്കലിനെ തേടും എന്ന് മഹത്വം പറയപ്പെട്ട സൂറത്താണ്. പത്താമത്തെ കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ വർദ്ധിപ്പിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞ വാചകം ഹിയ അഫ്ളലുൽ ഹസനാത്ത്, നന്മകളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു നന്മ എന്ന ഹദീസിൽ കാണാൻ കഴിയും. അൽ ഈമാനു ബിദ്ഉൻ വസബ്ഊൻ സബ്ഊന ശുഅബ, എഴുപതിൽ ചില്ലാനം ശാഖകളാണ് ഈമാൻ. അതിലേറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഖൗലാണ് എന്ന് ബുഖാരിയിൽ ഹദീസ് കാണാൻ കഴിയും. ഒരാൾ പൂർണ്ണമായി വുളൂ ചെയ്തതിന് ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു എന്ന് തുടങ്ങുന്ന ഷഹാദത്ത് ഉൾപ്പെടുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉൾപ്പെടുന്ന ദിക്ർ ചൊല്ലിയാൽ സ്വർഗ്ഗത്തിൻ്റെ എട്ട് കവാടങ്ങൾ അവന് വേണ്ടി തുറക്കപ്പെടും, ഇഷ്ടമുള്ളതിലൂടെ അവന് പ്രവേശിക്കാൻ കഴിയും എന്ന് ഹദീസിൽ വന്നത് കാണാം. സ്വർഗ്ഗ കവാടങ്ങൾ നമ്മുടെ മുന്നിൽ തുറക്കപ്പെടാൻ മാത്രം പവറുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പതിനൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ ധാരാളം വർദ്ധിപ്പിക്കുക. ഹദീസിൽ കാണാം, ഈ ഒരു ദിക്ർ ഒരു ദിവസത്തിൽ നൂറ് പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ പത്ത് അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമായ പ്രതിഫലം നൽകപ്പെടും. നൂറ് ഹസനത്തുകൾ അവനക്ക് എഴുതപ്പെടും. നൂറ് സയ്യത്തുകൾ അവനെ തൊട്ട് മായ്ക്കപ്പെടും. ഷൈത്താനിനെ തൊട്ട് ആ ദിവസം അവന് കാവൽ ലഭിക്കപ്പെടും. ഇങ്ങനെ ധാരാളം ശ്രേഷ്ഠതകൾ ഇതിനെക്കുറിച്ച് പറഞ്ഞത് കാണാൻ കഴിയും. ഒരു അടിമയെ മോചിപ്പിച്ചാൽ തന്നെ നരകമോചനം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ സ്ഥാനത്ത് പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം ലഭിക്കാൻ ഒരു ദിവസം നൂറ് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലലാണ്. അതുകൊണ്ട് ഈ രാത്രിയിൽ ധാരാളമായി ഇത് ചൊല്ലാൻ നമ്മൾ ശ്രദ്ധിക്കുക. പന്ത്രണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ദിക്ർ.
ഹദീസിൽ കാണാം, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമുള്ള രണ്ട് കലിമത്തുകൾ. സഖീലത്താനി ഫിൽ മീസാൻ, എന്നാൽ മീസാൻ എന്ന തുലാസിൽ ആകാശഭൂമി മുഴുവൻ വെച്ചാലും ആ തട്ട് താഴാത്തത്രയും വിശാലതയുള്ളതാണ് മീസാൻ എന്ന് പറയുന്ന തുലാസിൻ്റെ ഒരു വ്യാപ്തി. നമ്മുടെ മനസ്സിൽ ആലോചിക്കുന്നത് പോലെ ഒരു ചെറിയ ഒരു തുലാസ് അല്ല മീസാൻ എന്ന് പറയുന്നത്. ആകാശഭൂമികൾ കൊണ്ടുപോയി വെച്ചാലും നിറയാത്ത അത്രയും വലിപ്പമുള്ളതാണ് മീസാൻ എന്ന് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനത്തെ മീസാനിൽ വലിയ ഭാരം ലഭിക്കുന്ന ആ രണ്ട് കലിമത്തുകൾ, ഹബീബത്താനി റഹ്മാൻ, റഹ്മാനായ അള്ളാഹുലേക്ക് വളരെ ഇഷ്ടമുള്ള രണ്ട് കലിമത്തുകൾ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഇമാം ബുഖാരി ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി തങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. ധാരാളമായി വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പതിമൂന്ന്, ആഖിറത്തിലേക്ക് ബാക്കിയാവുന്ന ഒരിക്കലും നശിച്ചു പോവാത്ത ചില ദിക്റുകൾ ഹദീസിൽ പരിചയപ്പെടുത്തിയത് ചില മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ബാഖിയാത്തു സ്വാലിഹാത്ത് ഈ ദിക്റുകളാണെന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞത് കാണാൻ കഴിയും. പതിനാലാമത്തത് സ്വദഖ ചെയ്യുക. എത്ര ചെറുതാണെങ്കിലും ഇത്തഖുന്നാറ വലോ ബിശിഖി തംറ, ഒരു കാരക്കയുടെ ഒരു ചീള കൊണ്ടെങ്കിലും അല്പം ഒരു ചെറിയ കഷ്ണം കൊണ്ടെങ്കിലും നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം. സ്വദഖ ചെയ്താൽ നരകത്തിനെ തൊട്ട് വലിയ കാവലുണ്ടെന്ന് ഹദീസ് സൂചിപ്പിക്കുന്നുണ്ട്. അത് എത്ര ചെറിയ സ്വദഖയാലും നമ്മളെ കൊണ്ട് എന്താണോ കഴിയുക ആ ഒരു സ്വദഖ നമ്മുടെ കുടുംബത്തിലോ അയൽവാസികളിലോ പാവപ്പെട്ടവർക്ക് അർഹരായവർക്ക് ആ സ്വദഖ ചെയ്യാൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് തന്നെ കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുക്കാൻ നമ്മൾ നിയ്യത്ത് ചെയ്യുകയെങ്കിലും ചെയ്യുക. പതിനഞ്ചാമത്തത് ഇസ്തിഗ്ഫാർ ധാരാളമായി വർദ്ധിപ്പിക്കുക. നമ്മൾ ഇസ്തിഗ്ഫാർ എത്ര ചൊല്ലുന്നോ അതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മഗ്ഫിറത്ത് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ ശിക്ഷ അള്ളാഹു മാറ്റിവെക്കും. പതിനാറ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ഉള്ള സ്വലാത്തുകൾ ധാരാളം, ഏതെങ്കിലും സ്വലാത്ത് നമുക്കറിയുന്ന സ്വലാത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുക. പതിനേഴ്, സുന്നത്ത് നിസ്കാരങ്ങൾ, പ്രത്യേകിച്ച് തഹജ്ജുദ്, തസ്ബീഹ് നിസ്കാരം, തറാവീഹ്, വിത്ർ പോലത്തെ നിസ്കാരങ്ങളൊക്കെ, ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള റവാത്തിബുകൾ ഒക്കെ അന്ന് ഒന്നും വിട്ടുപോകാതെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. പതിനെട്ടാമത്തെ ഒരു കാര്യം, ഇശാ നിസ്കാരവും സുബഹി നിസ്കാരവും ഒരിക്കലും അന്നത്തെ ദിവസത്തെങ്കിലും ജമാഅത്ത് നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇശാ നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചാൽ രാത്രിയുടെ പകുതി സമയം നിസ്കരിച്ച ഹയാത്താക്കിയതിൻ്റെ സവാബ് ലഭിക്കുമെന്നാണ്. സുബഹി ഒരാൾ ജമാഅത്തായി നിസ്കരിക്കലോടുകൂടി രാത്രി മുഴുവനും ഹയാത്താക്കിയതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ഹദീസിൽ വന്നത് കാണാൻ കഴിയും. അപ്പോൾ ഇശാവും സുബഹിയും എന്ന ജമാഅത്ത് നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ലളിതമായി ചെയ്യാൻ കഴിയുന്ന ചില അമലുകൾ എണ്ണി പറഞ്ഞതാണ്. ഇനിയും ധാരാളം അമലുകൾ ഇമാമികൾ പറഞ്ഞു വെച്ചതുണ്ട്. സലാം വർദ്ധിപ്പിക്കൽ, ഭക്ഷണം കൊടുക്കൽ, നല്ല സ്വഭാവത്തിൽ പെരുമാറൽ, നമ്മളോട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ ആളുകൾക്കൊക്കെ നമ്മൾ പുറത്തു കൊടുക്കുന്ന നമ്മുടെ മനസ്സിൽ അങ്ങനെ പുറത്തു കൊടുക്കൽ തുടങ്ങി പല അമലുകളും പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് കഴിയുന്നതൊക്കെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. കഴിയുന്നതൊക്കെ നമ്മൾ പരമാവധി ശ്രമിക്കുക. ഈ ഒരു ദിവസം നമ്മൾ പ്രത്യേകമൊന്ന് ഒരുങ്ങി അന്ന് ഉറക്കം മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ച് നമ്മുടെ ആഖിറത്തിന് വേണ്ടി ഈ ഒരു ദിവസമെങ്കിലും ഒന്ന് ഹയാത്താക്കിയിട്ട് നന്നായി പണിയെടുക്കാൻ, റമദാൻ അനുകൂലമായി കിട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.